സന്യാസിനിക്ക് വീട്ടിൽ സ്വീകരണം. നവസന്യാസിനികൾ വ്രതാനുഷ്ഠാനത്തിന് ശേഷം സ്വന്തം വീടുകളിൽ പോയി മാതാപിതാക്കന്മാരോടും ബന്ധുമിത്രാദികളോടൊപ്പം കുറേ സമയം ചെലവഴിക്കുന്ന പതിവ് ചില സ്ഥലങ്ങളിലുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾ നിർമ്മലമായ ഉല്ലാസത്തിനും കൃതജ്ഞതാ പ്രകാശത്തിനും ആത്മീയമായ ഉന്നമനത്തിനുമായി വിനിയോഗിക്കപ്പെടു വിനിയോഗിക്കപ്പെടു വിനിയോഗിക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കേണ്ടതാണ്. പ്രാർത്ഥനാ മുറിയിൽ എല്ലാവരും സമ്മേളിക്കുന്നു. ഹൃദയരൂപത്തിന് മുമ്പിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. നവസന്യാസിനിക്ക് വിളക്ക് കത്തിക്കുന്നത് വേദപുസ്തകം സമുന്നതമായ സ്ഥാനത്ത് അലങ്കരിച്ചിരിക്കുന്നു. പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം നൽകുവാനുള്ള സമ്മാനം, തളിക്കുവാനുള്ള പനിനീര്, പൂച്ചെണ്ട്, മധുരപലഹാരം തുടങ്ങിയവ കരുതിയിരിക്കണം. നവസന്യാസിനിയുടെ മാതാപിതാക്കൾക്ക് മുഖ്യസ്ഥാനം നൽകണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. വിളവ് സമൃദ്ധം, വേലക്കാർ ചുരുക്കമാകയാൽ കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ എന്ന് ഉത്ബോധിപ്പിച്ച കർത്താവെ, അങ്ങയുടെ വിളി കേട്ട് അങ്ങയെ അനുകരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്ററിനെ അനുഗ്രഹിക്കണമേ. സമർപ്പണ ജീവിതത്തിൻ്റെ സുപ്രധാന കർമ്മമായ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ഞങ്ങളുടെ മധ്യേ ആഗതമായിട്ടുള്ള ഈ സഹോദരിയെ ഞങ്ങൾക്ക് നൽകിയതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് ഇവരുടെ വഴികാട്ടിയും നാഥനുമായിരിക്കണമേ. ഞങ്ങളുടെ സന്തോഷങ്ങളിൽ പങ്കുകൊള്ളുവാൻ ഇവിടെ ആഗതമായിരിക്കുന്ന എല്ലാവരെയും സ്വർഗീയ ചൈതന്യത്താൽ നിറയ്ക്കുകയും ലോക സന്തോഷത്തിൽ സമ്പൂജ്യമാക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ദൈവം സ്നേഹമാകുന്നു. സ്നേഹത്തിൽ വസിക്കുന്നില്ലെങ്കിൽ ഒന്നുമില്ല. സ്നേഹം ക്ഷമയുള്ളതാകുന്നു, ദയാസമ്പന്നമാകുന്നു. അത് അസൂയപ്പെടുന്നില്ല, തിന്മ ചെയ്യുന്നില്ല. സ്നേഹം അഹങ്കരിക്കുന്നില്ല, പങ്ക് പരുഷമാകുന്നില്ല. അത് സർവവും തേടുന്നില്ല, കോപിക്കുന്നില്ല. സ്നേഹം തിന്മ വിചാരിക്കുന്നില്ല, അധർമ്മത്തിൽ സന്തോഷിക്കുന്നില്ല. സ്നേഹം സത്യത്തിൽ സന്തോഷിക്കുന്നു, എല്ലാം സഹിക്കുകയും ചെയ്യുന്നു. സ്നേഹം എല്ലാം സഹിക്കുന്നു, അതെല്ലാം വിശ്വസിക്കുന്നു. സ്നേഹമെല്ലാം പ്രതീക്ഷിക്കുന്നു, എല്ലാം ക്ഷമിക്കുകയും ചെയ്യുന്നു. നമുക്ക് വിശ്വാസവും ശരണവും സ്നേഹവുമുണ്ട്. അവയിൽ സർവപ്രധാനം സ്നേഹമാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യമുതൽ എന്നേക്കും. ആമേൻ. സുവിശേഷ വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം. ഈശോ അരുളി ചെയ്തു, സ്വർഗരാജ്യം വധൂവരന്മാരെ എതിരേൽക്കുവാൻ വിളക്കുകളുമായി പുറപ്പെട്ട പത്ത് കന്യകൾക്ക് സദൃശ്യമാകുന്നു.
അവരിൽ അഞ്ചു പേർ വിവേകമതികളും അഞ്ചു പേർ വിവേകരഹിതരുമായിരുന്നു. വിവേകരഹിതകൾ വിളക്കുകൾ എടുത്തപ്പോൾ എണ്ണ എടുത്തില്ല. വിവേകമതികൾ വിളക്കുകളോടുകൂടെ പാത്രങ്ങളിൽ എണ്ണയും എടുത്തു. മണവാളൻ വരാൻ വൈകിയതിനാൽ അവർ നിദ്രാധീനരായിപ്പോയി. അർദ്ധരാത്രി ഇതാ മണവാളൻ വരുന്നു, അദ്ദേഹത്തെ എതിരേൽക്കുവിൻ, പുറപ്പെടുവിൻ എന്ന് ഉദ്ഘോ ഉദ്ഘോഷിക്കുകയുണ്ടായി. ഉടനെ കന്യകമാരെല്ലാം എഴുന്നേറ്റ് തങ്ങളുടെ വിളക്കുകൾ തെളിച്ച് വിവേക രഹിതകളായ കന്യകമാർ വിവേകമതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകുന്നു, നിങ്ങളുടെ എണ്ണയിൽ കുറച്ച് ഞങ്ങൾക്ക് തരുവിൻ. എന്നാൽ വിവേകമതികൾ മറു പറഞ്ഞു, നിങ്ങൾ വ്യാപാരിയുടെ അടുത്ത് പോയി എണ്ണ വാങ്ങുവിൻ, അല്ലാത്ത പക്ഷം നമുക്ക് ഇരു കൂട്ടർക്കും എണ്ണ തികയാതെ വരും. അവർ എണ്ണ വാങ്ങുവാൻ പോയ സമയത്ത് മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അദ്ദേഹത്തോടുകൂടി വിരുന്നിന് പ്രവേശിച്ചു. വാതിലടയ്ക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ സിസ്റ്ററിനെ സമർപ്പിത ജീവിതത്തിലേക്ക് നയിച്ച ദിവ്യഗുരുവിനെ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളുടെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കുക, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങേ നാമത്തെ പ്രതി വീടിനെയോ വസ്തുക്കളെയോ സഹോദരങ്ങളെയോ സഹോദരിയെയോ പിതാവിനെയോ മാതാവിനെയോ ഭാര്യയെയോ മക്കളെയോ പരിത്യജിക്കുന്ന ഏവനും നൂറിരട്ടി ലഭിക്കും, അവന് നിത്യജീവൻ കരസ്ഥമാക്കുകയും ചെയ്യുന്ന അരുളി ചെയ്ത കർത്താവെ, ഞങ്ങൾ ഈ സിസ്റ്ററിനെ സ്വർഗീയ വരങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സന്യാസവസ്ത്രം ധരിച്ച് വ്രതാനുഷ്ഠാനം നിർവഹിച്ച് ഞങ്ങളുടെ മധ്യത്തെ മധ്യത്തിലേക്ക് വന്നിരിക്കുന്ന സിസ്റ്ററിനെ ജീവിതാന്ത്യം വരെ അങ്ങയുടെ സ്നേഹവും പ്രസാദപരവും നിലനിൽക്കുന്നതിന് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല എന്ന് അരുളി ചെയ്ത ക്രിസ്തുനാഥ, ഞങ്ങളുടെ സിസ്റ്ററിനെ ലോകത്തിൻ്റെ മായാമോഹങ്ങളിൽ അതിജീവിക്കുവാനുള്ള പ്രസാദവരം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആരെന്നിലും ഞാൻ അവരെല്ലാം വസിക്കുന്നുവോ ആ ആൾ സമൃദ്ധമായി ഫലം പുറപ്പെടുവിക്കും എന്നരുളി ചെയ്ത കർത്താവെ, ഞങ്ങളുടെ സിസ്റ്ററിനെ അങ്ങയുടെ തിരുഹൃദയത്തിൽ സംരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്വർഗീയ മണവാളനായ ഈശോ എന്നെ അങ്ങയുടെ മണവാട്ടിയാക്കി വിളിച്ചതിനും നല്ല പരിശീലനം നൽകി സഭയിലെ അംഗമാക്കിയതിനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും സന്നിധിയിൽ ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. എൻ്റെ വീട്ടുകാരെയും നാട്ടുകാരെയും സമപ്രായത്തിലും സമകാലികരുമായ അനേകാര്യങ്ങളെ വിട്ട് അയോഗ്യരും ബലഹീനരുമായ എന്നെ അങ്ങ് തിരഞ്ഞെടുത്തതിന് അങ്ങ് പ്രദർശിപ്പിച്ച കാരുണ്യാതിരേകത്തിന് യഥാവിധി കൃതജ്ഞതയർപ്പിക്കുവാൻ ഞങ്ങൾ അശക്തരായി. എന്നെ ജനിപ്പിച്ച വളർത്തിയ മാതാപിതാക്കന്മാരെ, എന്നെ സ്നേഹിച്ച് സഹായിച്ച സഹോദരി സഹോദരന്മാരെ, എന്നെ വിദ്യ അഭ്യസിപ്പിച്ച ഗുരുഭൂതന്മാരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. എൻ്റെ സഭാപ്രവേശനത്തിനും പരിശീലനത്തിനുമായി ഏതെങ്കിലും തരത്തിൽ സഹായിച്ചിട്ടുള്ള ഓരോരുത്തരെയും അങ്ങ് ദയാപൂർവ്വം ആശീർവദിക്കണമേ. ഇന്നത്തെ ഈ കർമ്മത്തിൽ സംബന്ധിക്കുന്ന എല്ലാവരും അങ്ങയുടെ ദിവ്യാനുഗ്രഹത്തിൽ സമ്പന്നമാകട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.